നിങ്ങൾ ഇവിടെ കയറി ഇരിക്കാണ്ട് പോയി ഡ്യൂട്ടി ചെയ്യ.
Prolonged standing causes varicose vein. നിങ്ങൾക്ക് വേരിക്കോസ് വെയിൻ ഉണ്ടോ?
ഉണ്ട്. അതിന്?
1 മണിക്കൂർ നിന്ന് ഡ്യൂട്ടി ചെയ്താൽ 10 മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് ചെയ്യണം. വീണ്ടും 1 മണിക്കൂർ നിന്ന് ഡ്യൂട്ടി ചെയ്താൽ 10 മിനിറ്റ് ഇരുന്ന് റെസ്റ്റ് ചെയ്യണം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കിടന്ന് റെസ്റ്റ് ചെയ്യ്.
അശുഭമംഗലകാരി.
ബാക്കിയുള്ളവന് 8 മണിക്കൂർ കൊക്കിനെ പോലെ ഒറ്റക്കാലിൽ നിന്നൂടെ വർക്ക് ചെയ്യേ. AI nurse. എന്റെ പൊന്ന് സിസ്റ്ററെ, അച്ഛൻ ജർമ്മനിയിൽ നിന്ന് ഇറക്കിയ സാധനമാണ്. 5 പേരുടെ ഡ്യൂട്ടി ഒറ്റയ്ക്ക് ചെയ്യുന്ന പറഞ്ഞ മുതലാണ്. ദേ ഇരിക്കുന്ന ഇരിപ്പണ്ടില്ലേ. ഹലോ ഹലോ, ഏ സിസ്റ്റർ, ആ CSS ട്രേയിലേ ബ്ലഡ് ആയിരിക്കണ്ട, എന്താ കഴുകി വെക്കാത്തെ?
ഞാൻ 4 വർഷം nursing പഠിച്ചത് പാത്രം കഴുകാനല്ല.
ശരി ഏ സിസ്റ്റർ, കഴുകി വെക്കണ്ട, അരി വെച്ചോ കേട്ടോ. ഏ സിസ്റ്റർ, ആ ട്രോളിയിലെ പേഷ്യന്റിനെ വാർഡിലേക്ക് സെൻഡ് ചെയ്യാ, അവർ വിളിക്കണത്.
AIയുടെ പണി AI ചെയ്തു. വാർഡ് ബോയ് വന്നിട്ടില്ല.
വാർഡ് ബോയ് വന്നവരെ വെയിറ്റ് ചെയ്യണോ? സിസ്റ്ററിനെ അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോക്കൂടെ?
അത് വാർഡ് ബോയുടെ ജോലിയാണ്.
ആള് തട്ടിപ്പോവും. പെണ്ണുമ്പുള്ളിങ്ങോട്ട് മാറി നിൽക്കും, ഞാൻ തള്ളിക്കൊണ്ട് പോകും. ഒരേ AI സാധനമൊക്കെ ഇട്ട് വന്നിരിക്കുന്നു. ഏ സിസ്റ്റർ, ബ്രോങ്കോസ്കോപ്പി പ്രൊസീജിയർ സെറ്റ് ചെയ്യ്.
ഇപ്പോൾ എൻ്റെ ലഞ്ച് ടൈമാണ്.
ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ലഞ്ച് ടൈമോ?
എനിക്കെൻ്റെ ഹെൽത്ത് നോക്കണം. No assistance, no procedure.
നിങ്ങൾ ഉറങ്ങാനും തിന്നാനും ആണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഉറങ്ങിയാണ്. ഏ nurse കണ്ണട ചൊറ ഞാൻ കണ്ടു. ഏ nurse കണ്ണട ചൊറ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, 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 ഞാൻ കണ്ടു.
എൻ്റെ ചാർജ് തീരാറായി. എന്നെ വേഗം കുത്തിയിടൂ.
ഈ പുരാവസ്തുവിനടുത്തൊന്ന് കുത്തിയിടാവോ? ഓരോ സാധനം ഇറങ്ങിക്കോളും.